എല്ലാം തകർന്ന ദുരന്തഭൂമിയിൽ സ്വർണ്ണത്തിളക്കമുള്ളൊരു സന്തോഷം. ആഹ്ലാദ നിമിഷങ്ങൾക്ക് അലങ്കാരമെന്നോണം സിനിയെ അതിശയിപ്പിച്ചത് ആ വാച്ചായിരുന്നു. ഒരു ചളിക്കട്ടയായി കിടന്ന ആഭരണപ്പെട്ടി തുറന്ന് തൻ്റെ പ്രിയ വാച്ച് പുറത്തെടുത്ത സിനിക്ക് അമ്പരപ്പേകി അതിൻ്റെ സമയസൂചികകൾ കറങ്ങിക്കൊണ്ടേയിരുന്നു. മലവെള്ളപ്പാച്ചിലും ഒരാഴ്ചയിലേറെ അത് നിറച്ച ചളിക്കൂമ്പാരത്തിലും മുങ്ങിയിട്ടും ജീവൻ നഷ്ടമാകാതെ അത്ഭുതകരമായൊരു അതിജീവനം. വീടിൻ്റെ താഴത്തെ നില മുഴുവൻ നിറഞ്ഞ കല്ലും മണ്ണും ചളിയുമൊക്കെ നീക്കി ഏഴു മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ വീണ്ടെടുത്ത സന്തോഷത്തോടൊപ്പമായിരുന്നു ആ വാച്ചിൽ കൃത്യം മൂന്ന് മണിയിലെത്തി സൂചിക കറങ്ങിക്കൊണ്ടിരുന്നത്. ചൂരൽമല അങ്ങാടിയിലാണ് പി വി ജോസും ഭാര്യ സിനിയും താമസിക്കുന്നത്. വലിയ ഇരുനില വീട്ടിൽ അവർ രണ്ടുപേർ മാത്രം. ചാർട്ടേഡ് അക്കൗണ്ടൻ്റായ മകൾ ബെലിൻഡയും ഭർത്താവും ബംഗളൂരുവിലാണ്. മകൻ ബെന്നറ്റ് കുടുംബത്തോടൊപ്പം യു കെയിലും. വീട്ടിൽ വെള്ളം ഇരച്ചു കയറുമ്പോഴാണ് മല പിളർന്ന് മഹാദുരന്തമെത്തിയ വിവരം ജോസും സിനിയും അറിയുന്നത്. താഴത്തെ മുറിയിൽ കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പാണ് സ്വർണ്ണാഭരണങ്ങളും വാച്ചും അഴിച്ച് പെട്ടിയിലാക്കി ടീപ്പോയ്ക്ക് മുകളിൽ വെച്ചത്. ഉരുൾപൊട്ടി മരണം കൺമുന്നിലെത്തിയപ്പോൾ പിന്നെ ശ്രമകരമായി രക്ഷപ്പെടുകയായിരുന്നു. ജൂലൈ ഇരുപത്തൊമ്പതിനായിരുന്നു ഇരുവരുടെയും വിവാഹ വാർഷികം. അതുകഴിഞ്ഞ് മണിക്കൂറുകൾക്കകമായിരുന്നു ഉരുൾപൊട്ടിയത്. ബന്ധുവീട്ടിൽ കഴിഞ്ഞ ശേഷം തിങ്കളാഴ്ച രാവിലെയാണ് ഇരുവരും തകർന്ന വീട്ടിൽ തിരിച്ചെത്തിയത്. ടീപ്പോയ്ക്ക് മുകളിൽ വെച്ച സ്വർണത്തിനു പുറമെ അരമാലയിലായിരുന്നു ബാക്കി സ്വർണമുണ്ടായിരുന്നത്. രാവിലെ എട്ട് മണി മുതൽ കാസർഗോഡ് എസ് വൈ എസ് സാന്ത്വന സംഘത്തോടൊപ്പം സിനിയും തിരച്ചിലിന് ചേർന്നു. താഴെ നില നിറഞ്ഞ ചളി മുഴുവൻ മൺവെട്ടി കൊണ്ട് നീക്കി സൂക്ഷ്മമായി പരിശോധിച്ചതിനൊടുവിൽ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് മുറിയിലെ ആഭരണപ്പെട്ടി കിട്ടിയത്. ഒപ്പം ആ വാച്ചും. സന്തോഷത്തിൽ ചളിയോടുകൂടി തന്നെ അവ എടുത്തണിയുകയായിരുന്നു അവർ. പിന്നീട് രണ്ട് മണിക്കൂർ കൂടി ശ്രമം തുടർന്ന ശേഷമാണ് മുറിയിലെ അലമാര പുറത്തെടുത്തത്. അലമാരയിലെ സ്വർണവും ഒന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അലമാര മുഴുവൻ ചളിയിൽ മൂടിയ നിലയിലായിരുന്നു. അതിനുള്ളിൽ പക്ഷേ ചളി കയറിയിരുന്നില്ല. അലമാരയിലെ വിലപ്പെട്ട രേഖകളും ഭദ്രമായിരുന്നു. പക്ഷേ തങ്ങളുടെ ഓമനകളായ രണ്ട് വളർത്തുനായ്ക്കളൊന്നിൻ്റെ ജീവൻ ഉരുളെടുത്തത് ഇവർക്ക് സങ്കടമായി. ജോസിൻ്റെ സ്കൂട്ടറും അങ്ങെങ്ങോ ഒഴുകിപ്പോയി.